2010 May 16-ന് തൃശൂർ കുമ്പളാട് വായനശാലയ്ക്ക് മുൻപിൽ വെച്ചായിരുന്നു കൊലപാതകം. രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് DYFI പ്രവർത്തകനായ 31-കാരൻ CT ബിജുവിനെ RSS പ്രവർത്തകർ വെട്ടിക്കൊന്നു. ആക്രമണത്തിൽ ബിജുവിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനും വെട്ടേറ്റിരുന്നു. ഇയാളാണ് കേസിലെ ഒന്നാം സാക്ഷി. യഥാക്രമം 1 മുതൽ 9 വരെയുള്ള പ്രതികളായ ജയേഷ്, സുമേഷ്, സെബാസ്റ്റ്യൻ, ജോൺസൺ, ബിജു, രവി, സജീഷ്, സുനീഷ്, സനീഷ് എന്നിവരെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി. ഇതിൽ ആറാം പ്രതി രവി മരണപ്പെട്ടിരുന്നു. കേസിൽ ആകെ 30ഓളം സാക്ഷികളെ വിസ്തരിച്ചു. അന്നത്തെ വടക്കാഞ്ചേരി CI ആയിരുന്ന സിനോജാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് KD Babu ഹാജരായി. Mathrubhumi News, Thrissur.